കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന കേരളക്കരയ്ക്ക് കർഷക ദിനം കൂടിയാണ് ചിങ്ങം ഒന്ന്. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ ചിങ്ങമാസ പുലരിയോടെ പിറവിയെടുക്കുന്നത്. ഈ ദിനത്തിൽ ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ് കൊയ്ത് വിജയഗാഥ രചിക്കുന്ന palakkad വാണിയംകുളം പനയൂർ സ്വദേശിയായ ശങ്കരനാരായണനെ പരിചയപ്പെടാം. കയ്പയും പടവലനും കുക്കുംബറും പയറുമെല്ലാം വിളഞ്ഞു നിൽക്കുന്ന ഈ പച്ചപ്പന്തലാണ് കുഞ്ഞനെന്ന് അറിയപ്പെടുന്ന ശങ്കരനാരായണന്റെ കൃഷിയിടം. മണ്ണിൽ വിയർപ്പൊഴുക്കി വിളവ് കൊയ്യുകയാണ് ഈ ഗ്രാമീണ കർഷകൻ. മുപ്പത് വർഷമായി കൃഷിയാണ് കുഞ്ഞന്റെ ഉപജീവന മാർഗം. പച്ചക്കറിക്കൊപ്പം നെല്ലും വാഴയുമെല്ലാം കൃഷി ചെയ്തു പോരുന്നു. പാട്ടത്തിനെടുത്ത ഒരേക്കർ നിലമാണ് പച്ചക്കറി കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. അമ്പത്തെട്ടുകാരനായ കുഞ്ഞന് ശാരീരിക അവശതകൾ ഒക്കെയുണ്ടെങ്കിലും കൃഷിയൊരു ഹരമാണ്. ഈ നാട്ടിൽ കൃഷിക്കാർ ധാരാളം. കുഞ്ഞന്റെ ജൈവകൃഷി രീതികളാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മീൻവളവും മുതിരയും ശർക്കരയും തുടങ്ങിയ നാടൻ ജൈവവളങ്ങൾ ഉപയോഗിച്ച് പച്ചക്കറികളെ പാകപ്പെടുത്തും. നല്ല വിളവും കൊയ്യും. ഓരോ ദിവസവും ഇടവിട്ടാണ് വിളവെടുപ്പ്. അമ്പത് കിലോയോളം പടവലനും നാൽപ്പത്തഞ്ച് കിലോയിലധികം കയ്പയ്ക്കയും പതിനഞ്ച് കിലോയോളം പയറും പന്ത്രണ്ട് കിലോയോളം കുക്കുംബറും ഓരോ വിളവെടുപ്പിലും ശരാശരി ലഭിക്കാറുണ്ടെന്ന് കുഞ്ഞൻ പറയുന്നു.
പക്ഷെ അവരൊക്കെ ഉണ്ടാക്കുന്ന പോലെയല്ല ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ അടുത്ത് പൈസ ഇല്ല. അപ്പോൾ കുറഞ്ഞ രീതിയിൽ ഞാൻ ഈ പച്ചക്കറി, ചാണകം, അങ്ങനെ ആടിൻ്റെ മൂത്രം, പിന്നെ പശുവിൻ്റെ മൂത്രം, ഇത് കലക്കിയിട്ട് ഒരു തൊട്ടിയിൽ വെച്ച് അത് ഓരോ കപ്പ് ഓരോന്നിൻ്റെ ചുവട്ടിലൊഴിക്കും. അങ്ങനെ മീൻ വളം, പിന്നെ മുതിരയും ശർക്കരയും അത് ഇളക്കി പുളിപ്പിച്ചതിൻ്റെ ശേഷം അത് കുറ്റിയിൽ മരുന്നും കുറ്റിയിലാക്കി അടിച്ച് മുകളിലേക്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഒരു പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവില്ലേ, അതേപോലെ നമ്മൾ ഈ പന്തലിൻ്റെ ചുവട്ടിൽ വരുമ്പോൾ ഈ ഇലകൾക്കൊക്കെ ഒരു സന്തോഷം, നമ്മളെ കാണുമ്പോൾ അങ്ങനെ ആടും.
കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അംഗീകാരവും കുഞ്ഞനെ തേടിയെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.